ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊക്കെ ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ LED bulb complaint ആയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അത് ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ ഇനി മുതൽ നമ്മൾ LED ബൾബുകൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒഴിവാക്കണം കേട്ടോ. നമുക്ക് തന്നെ അത് വളരെ എളുപ്പത്തിൽ റിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ കുറച്ച് മുമ്പ് ഇതേപോലത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതൊരു നാലര ലക്ഷത്തിൻ്റെ അടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിൽ നല്ല അഭിപ്രായങ്ങൾ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. എന്നാലോ കുറച്ച് പേര് ഒരു നെഗറ്റീവ് കമൻറ്റുകളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ പറഞ്ഞൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ LED bulb നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഷോർട്ടാക്കി കൊടുക്കരുത്, അവിടെ LED bulb മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിലും കൂടെ ഒരു മറുപടി എന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ LED ബൾബിൻ്റെ അകത്തുള്ള ഒരു LED complaint ആയിട്ടുണ്ടെങ്കിൽ അവിടെ മറ്റൊരു LED വെച്ചിട്ട് അത് രണ്ടാമത് കത്തിക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വരുന്നത്. അപ്പോൾ ഈ LED bulb നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ഇതിനകത്ത് ഒരു LED bulb complaint ആയിട്ട് അത് പൊടിഞ്ഞു പോയിരുന്നു കേട്ടോ. ഞാൻ അയച്ച സമയത്ത് തന്നെ അതിൻ്റെ പൊടികളുണ്ടായിരുന്നു, അത് ഞാൻ തട്ടി ഒഴിവാക്കി. ഇനി നമുക്ക് ഈ ഒരു ബോർഡിൻ്റെ രണ്ട് സ്ക്രൂസ് ഉണ്ട്. ആ സ്ക്രൂസ് നമുക്കൊന്ന് അഴിച്ച് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പഴയ വേറൊരു LED ബൾബിൻ്റെ അകത്തുള്ള ഒരു ബോർഡുണ്ട്. അതിന് വന്ന് നമുക്കൊരു LED ബൾബിനെ നമുക്ക് ഊരിയെടുക്കണം. അപ്പോൾ അത് ഊരിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിട്ട്, വളരെ നൈസായ സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് സോൾഡറിങ് ആണെങ്കിൽ വെച്ചിട്ടത് പിന്നെ ഊരിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ചെയ്യുന്ന ഇതുപോലെ നമ്മൾ ലൈറ്റർ ഇതിൻ്റെ താഴെ ചെറിയ രീതിയിൽ കത്തിച്ച് കാണിച്ചിട്ട് കുറച്ച് നന്നായിട്ടൊന്ന് ഹീറ്റായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് താനെ പോരും കേട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതിനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതായത് നമ്മൾ LED ഒന്ന് അഴിച്ചെടുത്തിട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ എടുത്ത നമ്മുടെ LED ബൾബിൻ്റെ ആ ബോർഡും കൂടെ നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അതിന് ഞാനിവിടെ സോൾഡറിങ് ആണ് എടുക്കുന്നുണ്ട്. ആ രണ്ട് വയറിൻ്റെ കണക്ഷൻ ഉണ്ട്, അതിനുവേണ്ടി സോൾഡറിങ് കൊണ്ടാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇത്തരം വീഡിയോകൾ കണ്ടുകൊണ്ട് ഇതേപോലെ കുട്ടികൾ ചെയ്ത് നോക്കരുത് കേട്ടോ. കുട്ടികളൊരു കാരണവശാലും ഇതുപോലെ ചെയ്യാൻ പാടില്ല കേട്ടോ. വലിയവർ അതിനെക്കുറിച്ച് കുറച്ചൊക്കെ അറിവുള്ളവർ മാത്രം ചെയ്യുക. കറണ്ടിൽ നമ്മൾ കളിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരം അപകടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദി നിങ്ങൾ തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മൾ നന്നാക്കാൻ ഉദ്ദേശിച്ച LED ബൾബിൻ്റെ ബോർഡ് നമ്മൾ അയച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഒരു LED ഇതിന്മേൽക്ക് രണ്ടാമത് സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഭാഗം നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കട്ടെ. ചൂടാക്കി കൊടുക്കുമ്പോൾ അവിടെ നിലവിലുണ്ടായിരുന്ന ആ ലെഡ് ചെറിയ രീതിയിൽ ഉരുകി തുടങ്ങും. ഉരുകി തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇപ്പം നേരത്തെ ഊരി വെച്ചിരുന്ന ആ LED എടുത്തിട്ട് ഇവിടെ ഫിറ്റാക്കി കൊടുക്കുക. വളരെ പതുക്കെ വെച്ച് കൊടുത്താലും മതി. വേണമെങ്കിലും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ ഇപ്പോൾ ചെയ്യുന്ന പോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് അപ്പോൾ തന്നെ അത് അവിടെ സെറ്റായിരിക്കും. ഇനി അത് ഊരിപ്പോരുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഇനി നമുക്ക് ഈ ബോർഡിനെ നമുക്ക് ആദ്യം എടുത്തെടുത്ത് തന്നെ ഒന്ന് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ രണ്ട് വയറുണ്ടാവും, അത് നെഗറ്റീവും പോസിറ്റീവും കറക്റ്റ് നോക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അത് നോക്കിയിട്ട് നമ്മൾ ചെറിയ രീതിയിലൊന്ന് സോൾഡറിങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഇതിന് നമുക്ക് സാമ്പത്തികമൊന്നും ചിലവില്ലാതെ നന്നാക്കാൻ പറ്റിയൊരു രീതിയാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിൽ കമൻറ്റായിട്ട് പലരും ചിലപ്പോൾ വരും, ഒരു 60 രൂപക്കോ അല്ലെങ്കിൽ 70 രൂപക്കൊക്കെ ബൾബ് കിട്ടുമ്പോൾ എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുക്കുന്നതെന്ന്. പക്ഷേ ഇങ്ങനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. അങ്ങനെ പ്ലസും മൈനസും നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്കൊന്ന് കത്തിച്ച് നോക്കാം, എന്താ അതിൻ്റെ അവസ്ഥ എന്ന് അറിയണമല്ലോ. അപ്പോൾ കത്തിച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാ LEDയും ഇതിൽ കത്തുന്നുണ്ട്. ഒറ്റ LED പോലെ അതിൽ മിസ്സായി പോയിട്ടില്ല, മുഴുവൻ LEDയും കത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം ഇത് ലൈഫ് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.